smart city യിൽ സ്വകാര്യ സ്ഥാപനം പണിയുന്ന വമ്പൻ I T കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലികൾക്കിടെയാണ് അപകടമുണ്ടായത്. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു അപകടം. ഏതാണ്ട് നാല് നില ഉയരത്തിലാണ് സ്കഫോൾഡ് അഥവാ ആ കയറി നിന്ന് പെയിന്റിംഗ് ജോലികൾ ചെയ്യുന്നതിനുള്ള ഈ വലിയ ഇരുമ്പ് ഗോവണി സ്ഥാപിച്ചിരുന്നത്. ഇത് നിലതെറ്റി താഴേക്ക് പതിക്കുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പരസ്പരം വെൽഡ് ചെയ്താണ് ഈ സ്കഫോൾഡ് പൊതുവിൽ ഉണ്ടാക്കി വയ്ക്കുന്നത് അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഒന്നുകിൽ അതിന്റെ ഏതെങ്കിലും സ്ക്രൂകൾ അഴിഞ്ഞു മാറിയത് കൊണ്ടാവാം, അതല്ലെങ്കിൽ ഇതിന്റെ അടിതെറ്റി അല്ലെങ്കിൽ നിലതെറ്റിയാവാം മറിഞ്ഞു പോയത്.
സ്കാഫോൾഡ് നിർമ്മിച്ചപ്പോണ്ടായ ബലക്ഷയത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇപ്പോൾ നാല് പേരാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരാൾ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ നാല് പേരിൽ രണ്ട് പേരാണ് ഇതിൻ്റെ അകത്ത് അപകടത്തിൽപ്പെട്ടതും. അതിൽ നമ്മൾ അവരെ നാല് പേരെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ സൂപ്പർവൈസർ അല്പം മാറി നിൽക്കുകയായിരുന്നു. ഈ ആറ് പേരിൽ ബീഹാർ സ്വദേശി ഉത്തം മരണപ്പെട്ടു. മറ്റ് അഞ്ചു പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് ഫയർഫോഴ്സ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചിതറിത്തെറിച്ച് കിടക്കുന്ന ഈ ലിവറുകൾ അല്ലെങ്കിൽ ആ വലിയ ഇരുമ്പിന്റെ കമ്പി കഷ്ണങ്ങൾ, അവയ്ക്കിടയിൽ നിന്ന് ആളുകളെ വലിച്ചെടുക്കുക എന്ന് പറയുന്നത് അതീവ ദുഷ്കരമായിരുന്നു. വിവിധ ഇടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളും പോലീസും ഒപ്പം ഇവിടെ ജോലി ചെയ്തിരുന്ന ആളുകളും ഒക്കെ ചേർന്നാണ് ആ പരിക്കേറ്റവരെ അല്ലെങ്കിൽ ഇതിലുണ്ടായിരുന്ന ആളുകളെ വലിച്ചെടുത്തത്. ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ബീഹാർ സ്വദേശിയായ ഉത്തം. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ചു. എന്തായിരുന്നാലും അപകടത്തെ തുടർന്ന് പണികൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇനി ഇതെല്ലാം പൂർവ്വസ്ഥിതിയിൽ ആക്കിയതിനു ശേഷം വേണം വീണ്ടും ആ പെയിന്റിങ്ങും മറ്റ് പ്രവർത്തനങ്ങളും തുടങ്ങാൻ. അനീഷ് തോട്ടയ്ക്കാടിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.